നമസ്കാരം. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടര പതിറ്റാണ്ടിന് ശേഷം ബി ജെ പിക്ക് അധികാരം പിടിക്കാൻ സാധിക്കുമെന്ന survey ഫലം പുറത്തു വന്നിരിക്കുകയാണ്. നിലവിലെ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയെന്നാണ് ഫലോദി സത്ത ബസാറിന്റെ സർവേയിലെ പ്രവചനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലി തൂത്തുവാരി നേട്ടമുണ്ടാക്കിയ ബി ജെ പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ പ്രതീക്ഷ നൽകുന്നതാണ് പ്രവചനം. കഴിഞ്ഞ തവണ പൂജ്യം സീറ്റിലേക്ക് ഒതുങ്ങിയ കോൺഗ്രസിനാകട്ടെ ഇക്കുറി മെച്ചമുണ്ടാകുമെന്നും survey പറയുന്നു. ആം ആദ്മി പാർട്ടിയുടെ സീറ്റുകളുടെ എണ്ണത്തിൽ കാര്യമായ ഇടിവുണ്ടാകുമെന്നാണ് ഫലോദി സത്ത ബസാറിന്റെ പ്രവചനം. മറുവശത്ത് ഇരുപത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറം ബി ജെ പി അധികാരത്തിലേറിയേക്കുമെന്ന സൂചനകളും പ്രവചനം പങ്കുവയ്ക്കുന്നുണ്ട്. ബി ജെ പി മുപ്പത്തി അഞ്ച് സീറ്റ് വരെ നേടിയേക്കാം എന്നാണ് survey പറയുന്നത്. കോൺഗ്രസ് ആകട്ടെ മൂന്ന് സീറ്റ് വരെ നേടുമെന്നാണ് പ്രവചനം. മറ്റു വഴികളില്ലാതെ ഹരിയാനയിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും pre poll exit poll survey ഫലങ്ങൾ പിഴച്ചത് ചൂണ്ടിക്കാട്ടിയാണ് ആം ആദ്മി പാർട്ടി survey ഫലങ്ങൾ തള്ളുന്നത്. ആം ആദ്മിക്കെതിരെ പ്രമുഖരുടെ ഒരു നിരയെയാണ് ബി ജെ പി ഇത്തവണ പോരാട്ടത്തിനിറക്കുന്നത്. ആം ആദ്മി പാർട്ടി വിട്ട് ബി ജെ പിയിലെത്തിയ കപിൽ മിശ്ര, ദില്ലി മുൻ മുഖ്യമന്ത്രി മദൻലാൽ ഖുറാനയുടെ മകൻ ഹർഷ് ഖുറാന എന്നിവർ ഉൾപ്പെടെ ഇരുപത്തി ഒൻപത് പേരടങ്ങിയ പട്ടികയാണ് ശനിയാഴ്ച പുറത്തിറക്കിയത്. ഷകുർ ബസ്തി മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയുടെ സത്യേന്ദർ ജെയിനിനെതിരെ മത്സരിക്കുന്നത് കർണയിൽ സിംഗ് ആണ്. നീലം കൃഷ്ണൻ പഹൽവാൻ നജ്ഗഡിൽ നിന്നും ജനവിധി തേടും. രജിന്ദർ നഗറിൽ നിന്ന് ഉമംഗ് ബജാജ്, ചാന്ദിനി ചൗക്കിൽ നിന്ന് സതീഷ് ജെയിൻ, നരേല മണ്ഡലത്തിൽ നിന്ന് രാജ്കരൺ ഖത്രി, ഹരിനഗർ മണ്ഡലത്തിൽ നിന്ന് ശ്യാം ശർമ്മ, വികാസ്പുരി മണ്ഡലത്തിൽ പങ്കജ് കുമാർ സിംഗ് എന്നിവരാണ് പട്ടികയിലെ മറ്റു പേരുകാർ. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.